Hello, welcome back to my YouTube channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ ദാണ്ടെ ഈ ഒരു ആംഗ്ലെറ്റ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ വിചാരിക്കും ഈ ഒരു കോലത്തിൽ എന്തിനാ വന്നിരിക്കുന്നത് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുങ്ങി നല്ല രീതിയിലൊക്കെ ഒരുങ്ങി വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഉറങ്ങി എണീറ്റതാണ്. ഉറങ്ങി ഇപ്പം അങ്ങോട്ട് എണീറ്റതേ ഉള്ളൂ. ഇപ്പം സമയം ഏകദേശം മൂന്നര ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോസൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഭയങ്കര ചൂടാട്ടോ. എന്താ ചൂടെന്ന് പറയുമ്പോൾ ആ ചൂടിലൊക്കെ ഒരുങ്ങിക്കെട്ടി ഇരിക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വേർക്കുകയും ചെയ്യും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വയ്യ. അതുകൊണ്ട് മടി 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 മടിയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്, ഞാനാണെങ്കിൽ ലൈവ് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ ഇതിൻ്റെ ഒരു ലൈവ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ചാ ഫോണിൻ്റെ ചാർജ് തീർന്നായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മേക്കിംഗ് വീഡിയോ ആയിട്ടും കൂടി ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ലൈവ് മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ചാർജ് ഇതുവരെ നിന്നായിരുന്നു. അപ്പം ഈ ഒരു ആംഗിൾ ഈ ഒരു സമയം പിള്ളേർക്കൊക്കെ സ്കൂൾ കുട്ടികളൊക്കെ നല്ല രീതിയിൽ എക്സാം നടക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ എക്സാം എഴുതുക, നല്ല രീതിയിൽ പഠിച്ച് പരീക്ഷ എഴുതുക, നല്ല മാർക്ക് വാങ്ങിക്കുക. അപ്പം എക്സാം ഒക്കെ എഴുതുന്ന കുട്ടികളൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. നല്ല രീതിയിൽ എക്സാം എഴുതുക കേട്ടോ. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഒരുങ്ങിയൊക്കെ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി എനിക്ക് ഒരുങ്ങിക്കെട്ടാനൊന്നും വയ്യ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഈ ഒരു ആംഗ്ലറ്റിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, നിങ്ങളെ എന്താണ് പറഞ്ഞ് പറഞ്ഞ് കാട് കയറി ഇങ്ങനെ പോകുന്നില്ല. നമ്മുടെ ഇന്നത്തെ മേക്കിംഗ് വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നെക്സ്റ്റ് നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Let's go.
ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഗിയർ വയറാണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗിയർ വയറിലാണോ ചെയ്യാൻ നല്ലതെന്ന് കൊലുസൊക്കെ. ഓഫ് കോഴ്സ് ഗിയർ വയറിലാണ് ഏറ്റവും നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വേണമെങ്കിൽ ഫിഷിംഗ് ത്രെഡ് എടുക്കാൻ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാനിവിടെ ഈ ഒരു കൊളു ലോബ്സ്റ്റർ എന്ന് പറഞ്ഞൊരു കൊളുത്താണ് ഇവിടെ എടുത്ത്, ലോബ്സ്റ്ററിനാണെന്ന് പറയുന്നതെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ആ ഒരു കൊളുത്തിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഒന്നെങ്കിൽ ആ കൊളുത്തെടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും എസിൻ്റെ ഷേപ്പിലുള്ള ആ കൊളുത്താകുമ്പോൾ, ലോബ്സ്റ്റർ എന്ന് പറഞ്ഞാൽ കൊളുത്താകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നല്ലതായിരിക്കും, പെട്ടെന്നൊന്നും അങ്ങനെ ഊരിപ്പോവാനുള്ള സാധ്യതയൊന്നുമില്ല. പിന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഷുഗർ ബീഡ്സ് ആട്ടോ. നമുക്ക് ബീഡ്സ് പല ടൈപ്പ് എടുക്കാം. ഷുഗർ ബീഡ്സ് എടുക്കാം, ക്രിസ്റ്റൽ ബീഡ്സ് എടുക്കാം, അങ്ങനെ റൗണ്ടായിട്ടുള്ള അക്രിലിക് പെയിൻറ്റിൻ്റെ ബീഡ്സ് എടുക്കാം, ഗ്ലാസ് ബീഡ്സ് എടുക്കാം, അതൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഗുങ്കുരൂസാണ്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡേഴ്സ് കിട്ടുന്ന ഒരു എന്താണ് ഒരു ആംഗ്ലറ്റാണ് ഈ ഒരു ഗുങ്കുരു ബേസ്ഡ് ആയിട്ടുള്ള ഈ ആംഗ്ലറ്റ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് ഏതോ ഒരു ഇതെനിക്കൊരു കസ്റ്റമർ എനിക്കൊരു അയച്ചു തന്നാട്ടോ. പണ്ടെങ്ങാണ്ട് ഞാനിങ്ങനെ കൊലുസ് ചെയ്തപ്പോഴൊരു കസ്റ്റമർ ചേച്ചി എനിക്ക് ഈ ഒരു ആംഗ്ലറ്റിൻ്റെ ഒരു എന്താണ് ഒരു പിക്ക് എനിക്ക് അയച്ചു തന്നായിരുന്നു. അപ്പം ആ ഒരു രീതിയിൽ ഞാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് എനിക്ക് കിട്ടി. ഏകദേശം ഒരു അഞ്ചാറ് ഓർഡേഴ്സെങ്കിലും എനിക്ക് ഈ ഒരു ആംഗ്ലറ്റിൻ്റെ ബേസിൽ കിട്ടിയിട്ട് കുറച്ച് പേരൊക്കെ ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് പോയവരും ഉണ്ട്, അല്ലാതെ വാങ്ങിച്ചവരും ഒക്കെ ഉണ്ട്.
അപ്പം നിങ്ങൾക്കും യൂസ്ഫുൾ ആകട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു ആംഗ്ലറ്റിന് ഏകദേശം one eighty to two hundred രീതിയിലുള്ള പ്രൈസൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. കാരണം മെറ്റീരിയൽ കോസ്റ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നത്. ഒരുപാട് വില കുറച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇപ്പം ബൾക്കായിട്ടൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വില അത്യാവശ്യം കുറയ്ക്കാം. അല്ലാതെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ വില കുറയ്ക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു ഇത് രീ എൻ്റെ ഒരു കണക്കൂട്ടൽ എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പ്രൈസ് ഒരുപാട് നമ്മൾ ലോ പ്രൈസ് ഇടുമ്പോഴത്തേക്കും ചിലർ വിചാരിക്കും ഭയങ്കര ചീപ്പായിട്ടുള്ള സാധനമാണെന്ന് വിചാരിക്കും. അപ്പം നമ്മൾ അങ്ങനെ വിചാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചുകൂടെ ഒരു മീഡിയം ലെവലിൽ നമ്മൾ പ്രൈസ് ഇടണമെന്ന് നമ്മൾ പറയുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ഇട്ടാൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് മേക്ക് ചെയ്ത് കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു വെയ്റ്റ്ലെസ് കുങ്കുരു ഗോൾഡൻ കളറും അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ ഗോൾഡിൻ്റെ മെയിൻ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പം കളർ പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഗോൾഡ് ഞാൻ അധികം അങ്ങനെ ചെയ്യാറില്ല. ആരെങ്കിലും അങ്ങനെ പറയുവാണെങ്കിൽ മാത്രമേ ഗോൾഡൻ ഞാനങ്ങനെ ചെയ്യാറുള്ളൂ. ഗോൾഡും അവൈലബിൾ ആട്ടോ. അതിപ്പം ഗോൾഡ് വാങ്ങിക്കുകയാണെങ്കിൽ പ്ലേറ്റഡ് ടൈപ്പൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ച് നാളൂടെ നിലനിൽക്കും. പക്ഷേ ഈ ഒരു ഐറ്റം പ്ലേറ്റഡിലുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യിപ്പിച്ചത് എടുക്കണോ അത്. അപ്പം ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ ചെയ്ത് ചെയ്ത് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ആംഗ്ലെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ചൊന്നുമില്ല. ഏകദേശം ഒരു പതിനഞ്ച് അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഈ ഒരു ആംഗ്ലെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാനിവിടെ ആറ് സെക്ഷനായിട്ടാണ് ഈ ഒരു ആംഗ്ലെറ്റ് ആറ് സെക്ഷനിൽ നമ്മൾ ഗുങ്കുരൂസ് വെയ്റ്റ്ലെസ് ഗുങ്കുരൂസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് നമ്മൾ ഒന്നെങ്കിൽ നമുക്ക് ജമ്പിങ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ബാക്ക് ചെയിൻ യൂസ് ചെയ്യാം. അപ്പോൾ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലെ ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചു വലിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മസ്റ്റായിട്ടും ഫസ്റ്റ് സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡേഴ്സ് കിട്ടുന്ന ഒരു ആംഗ്ലെറ്റാണ്. ഇതുപോലെ ഇതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് നമുക്ക് കാണിക്കാൻ പറ്റും. അപ്പം നമ്മളിങ്ങനെ വെറൈറ്റി വെറൈറ്റി ഇടുമ്പോഴാണ് ആൾക്കാർ ഒരുപാട് ഇങ്ങനെ ശ്രദ്ധിച്ച് വരുന്നത്. Because എല്ലാവർക്കും ഒരേ മോഡൽ അല്ലാതെ വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പം ഇതാണ് നമ്മുടെ ആംഗ്ലെറ്റിൻ്റെ ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഈ ഒരു ആംഗ്ലെറ്റ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇങ്ങനത്തെ ആംഗ്ലെറ്റുകൾ പല മോഡൽസിലും നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ഷുഗർ ബീഡ്സ് വെച്ചും ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചും അല്ലാത്ത നോർമൽ ബീഡ്സ് വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള ബീഡ്സിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ക്രിസ്റ്റൽ ബീഡ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല അടിപൊളി സൂപ്പറാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മസ്റ്റായിട്ടും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും thank you, by.